എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ തെക്കൻ മേഖലാ സമ്മേളനം ശാക്തേയം 2025 നടന്നു. സ്ത്രീശക്തി ശ്രീശക്തി മീനച്ചിൽ യൂണിയൻ എസ്എൻഡിപി ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
തെക്കൻ മേഖലയിലെ മീനച്ചിൽ, മല്ലിശ്ശേരി, ഇടമറ്റം, മൂന്നാംതോട്, തിടനാട്, അരുവിത്തറ, അമ്പാറ, കീഴമ്പാറ, ഇടപ്പാടി, പാലാ ടൗൺ, പാലാ തെക്കേക്കര, പുലിയന്നൂർ എന്നീ ശാഖായോഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് തെക്കൻ മേഖലാ സമ്മേളനം മീനച്ചിൽ ശാഖ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. മീനച്ചിൽ യൂണിയൻ എസ്എൻഡിപി ചെയർമാൻ ഒ.എം. സുരേഷ് എട്ടിക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നന്നാകണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ മീനച്ചിൽ യൂണിയനിലെ ഒന്നാം നമ്പർ ശാഖയായി ഈ ഇടമറ്റം ശാഖ നടത്തുന്ന ഈ രവിവാര പാഠശാല, ഈ രവിവാര പാഠശാല എല്ലാ ശാഖകളിലും കുട്ടികൾ കുറവുള്ള ശാഖകളിൽ കൃത്യമായിട്ട് മൂന്നും നാലും ശാഖകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു രവിവാര പാഠശാല അവിടെ ആരംഭിച്ചാൽ ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ A class, A division, B division എന്ന് പറഞ്ഞ രീതിയിലാണ് ഇടമറ്റം ശാഖ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്.
യൂണിയൻ വനിതാ സംഘം ചെയർപേഴ്സൺ മിനർവ മോഹൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ യൂണിയൻ കൺവീനർ എം.ആർ. ഉല്ലാസ്, യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയല എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി.
രണ്ട് സ്ത്രീകളെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. സ്ത്രീകളെ കുറിച്ച് എന്താ, എന്നതാ കുമാരി ചേച്ചി, എന്നതാ സ്ത്രീകളെ കുറിച്ച് പറയേണ്ടത്? എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് നാരി ഭരിച്ചിടം നാരകം നട്ടിടം നായ പെറ്റിടം കൂവളം കെട്ടിടം. എന്നാന്ന് പറയണ്ടല്ലോ, അല്ലേ? പക്ഷെ അത് അല്ല, ഇവിടെ എവിടെ ചെന്നാലും നായ പെട്ടിടത്ത് ചെന്നാൽ കടി കിട്ടും, നാരകം നട്ടിടത്ത് ചെന്നാൽ കൊള്ളും. പക്ഷേ അതേതോ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു ചൊല്ലാണെന്ന്. ഇന്ത്യയിലാകെ ഒരു പ്രധാനമന്ത്രിയെ വനിതയായിട്ടുണ്ടായിരുന്നു, ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയോളം ശക്തയായ ഒരു ഭരണാധികാരി ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, സമകാലികമായി ഇന്നത്തെ ഒരു വിഷയം മാറ്റി നിർത്തുക, ശ്രീ നരേന്ദ്രമോദിജിയുടേത് മാറ്റി ജവഹർലാൽ നെഹ്റു തൊട്ട് ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന മൻമോഹൻ സിംഗ് വരെയുള്ള എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ.
എസ്എൻഡിപി യോഗം സൈബർ സേന കോട്ടയം ജില്ലാ ചെയർമാൻ ബിബിൻ ഷാൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഗുരുവിന്റെ പ്ലാൻ ഉണ്ടായിരുന്നു. ധർമ്മ സഹോദരി മഠം, ശിവഗിരി മഠം വരുന്നു. നേരിട്ട് ഗുരുവിന്റെ ഒരു ഓപ്പറേറ്റീവ് എന്താണ് സെന്റർ ഓഫ് ഓപ്പറേഷൻ പോലെ ആലുവ അദ്വൈതാശ്രമം വരുന്നു. മഹാഗുരു പ്രതിഷ്ഠിച്ചിട്ടുള്ള പല ക്ഷേത്രങ്ങളും ശിവഗിരി മഠത്തിന്റെ അണ്ടറിൽ വരുമ്പോൾ അവിടുത്തെ എന്താണ് പല പല സഭകൾ ഇപ്പോൾ എന്താണ് ജ്ഞാനോദയ യോഗം തലശ്ശേരിയിൽ വരുന്നു, ശ്രീ കണ്ഠേശ്വര യോഗം കോഴിക്കോട് വരുന്നു, പലയിടത്തും, അല്ലെങ്കിൽ ഭക്തി സമൃദ്ധി യോഗം കണ്ണൂർ വരുന്നു. ഇതെല്ലാം ഗുരുവിന് നേരിട്ട് ആക്സസ് ഉള്ള, കൺട്രോൾ ഉള്ളതാണ്.
യൂണിയൻ വനിതാ സംഘം കൺവീനർ സംഗീത അരുൺ സ്വാഗതം ആശംസിച്ചു. Union joint convener K R. Shaji, administrative അംഗങ്ങളായ കെ.ജി. സാബു, സി.പി. സുധീഷ് ചെമ്പൻകുളം, സജി കുന്നപ്പള്ളി, C T. Rajan, Aneesh Pulluvelil, youth movement chairman Arun Kulampallil, youth movement convener Gopakumar Pirayar, employment forum chairman K R. Rajesh, employees forum convener Baiju Vadakkemuri, pensioners council chairman P G. Pradeep Plachery, pensioners council convener M D. Soman, വൈദിക യോഗം പ്രസിഡന്റ് രാജേഷ് ശാന്തി, സൈബർ സേന ചെയർമാൻ ബിറ്റ്സൺ മല്ലികശ്ശേരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിയൻ വനിതാ സംഘം വൈസ് ചെയർപേഴ്സൺ രാജി ജിജിരാജ് കൃതജ്ഞത രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, പാലാ.